അപ്പോഴേ ക്രിസ്മസിനൊരു ചോക്ലേറ്റ് കേക്ക്, ഇതെനിക്ക് ഓർഡറൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്മസിനുണ്ടാക്കാനാ ചേച്ചി ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ചെയ്യുമെന്ന്. എങ്കിൽ പിന്നെ നല്ലൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി തന്നെ ചെയ്യാമേ. ഇത് നമ്മൾ ഓവനും ബീറ്ററും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പാലും ഓയിലും കോൺഫ്ലോറും ബട്ടറും ഒന്നുമില്ലാതെയാണ് ഈ ഒരു ചോക്ലേറ്റ് കേക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഹൈറ്റും അതുപോലെ നല്ല സോഫ്റ്റുമായിട്ടാണ് നമുക്ക് ഈ ഒരു കേക്ക് റെസിപ്പി കിട്ടിയിരിക്കുന്നത്. എൻ്റെ ചാനലിൽ അല്ലാതെ ഞാൻ കുറച്ച് ബേസിക് സ്പോഞ്ചിൻ്റെ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ കേക്ക് ജെല്ല് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് റെസിപ്പീസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ജെല്ല് വെച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ബേസിക് സ്പോഞ്ചിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാതെ ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് മൂന്ന് ലെയറായി കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലോട്ട് ഇത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും, നല്ല സോഫ്റ്റും നല്ല ഹൈറ്റിലുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായും ഈ ഈ കേക്ക് റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ബൗളിലോട്ട് നമുക്കൊരു മുട്ട ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു മുട്ടയുടെ വെള്ളയാണ് ചേർക്കുന്നത്, കേക്ക് ജെല്ലല്ല. അപ്പോൾ ഒരു മുട്ട, ഒരു മുട്ടയുടെ വെള്ള ചേർക്കുക. ഇനി നമുക്കിത് നല്ലതുപോലെ ബീറ്റ് ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മുട്ട മാത്രമേ ഈ ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ, പൊടിച്ച പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇത് ഏകദേശം ഇത് കണക്ക് വേണം കിട്ടാനായിട്ട്. അതായത് നല്ല സിൽക്കിയും നല്ല സ്മൂത്തുമായിട്ട് വേണം നമ്മുടെ മുട്ടയുടെ മിക്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ സ്പൂണിലും കൂടെ എടുത്ത് കാണിക്കാമേ. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടിച്ച പഞ്ചസാര ചേർക്കേണ്ടത്. ഞാനിവിടെ കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സിലോട്ട് നമുക്ക് കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ കാൽ കപ്പ് പഞ്ചസാര മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണക്ക് നമുക്ക് ചരിച്ച് വെച്ച് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്രീമിയും നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് നമ്മുടെ മുട്ടയുടെയും അതുപോലെ തന്നെ പൊടിച്ച പഞ്ചസാരയുടെയും മിക്സ് കിട്ടുന്നതായിരിക്കും. അതുപോലെ കഴിഞ്ഞ ദിവസം എനിക്ക് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് ജെല്ല് നല്ലതാണോ എന്ന്. കേക്ക് ജെല്ല് നല്ലതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ബേക്കിംഗ് ഷോപ്പിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ കേക്ക് ജെല്ല് വെച്ച് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കേക്ക് ജെല്ല് വെച്ചിട്ടുള്ള റെസിപ്പികൾ ട്രൈ ചെയ്യാമേ. അപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ക്രീം കേക്ക് കേക്ക് ജെല്ല് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മൈദയുടെ മിക്സിട്ട് കൊടുക്കാം. കാൽ cup maida plus two tablespoon മൈദയും കൂടി ചേർത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒന്നര ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കണക്ക് വിസ്കിന് പതുക്കെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാമേ. അതിനുശേഷം നമുക്ക് സ്പാച്ചിൽ ഉപയോഗിച്ച് അടിയിൽ മൈദയുടെ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഇത് ബീറ്റ് ചെയ്തെടുക്കാമേ. ഇനി നമുക്കിത് കേക്ക് ടിന്നിൽ ഒഴിച്ചത് ബേക്ക് ചെയ്യാനെടുക്കാം. അതിനു മുന്നേ നിങ്ങളുടെ സ്റ്റൗ ടോപ്പിൽ ഏത് പാത്രമാണോ വെക്കുന്നത് അതൊന്ന് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ ഇടണേ. അതിനുശേഷം മാത്രമേ നമുക്ക് കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.